ഭൂട്ടാൻ എന്ന് പറയുന്ന രാജ്യം എൻ്റെ മനസ്സിൽ അങ്ങനെ സന്ദർശിക്കണമെന്ന് ഞാൻ നിർബന്ധമായി ആഗ്രഹിച്ച ഒരു രാജ്യമൊന്നായിരുന്നില്ലെങ്കിലും അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ സന്ദർശിച്ച രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ നമുക്ക് കാണാനും അറിയാനും നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ലോകം കാണാനും ഒക്കെയുള്ള ഒരു അനുഭവമായി മാറാൻ സാധിച്ചു.
ആ ഒരു യാത്ര തന്നെ ഒരു ഒരു വലിയ അനുഭവമായി.
സംസ്കാര വൈവിധ്യങ്ങളുടെ പുതിയ കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത്, എഴുത്തുകാരനും സാംസ്കാരിക പ്രവർത്തകനുമായ കാസർഗോഡ് സ്വദേശി ഷെരീഫ് കുരിക്കൾ നടത്തിയ ഭൂട്ടാൻ യാത്രയിലെ കാഴ്ചകളാണ് ഇന്ന് നമ്മൾ കാണുന്നത്. കാഞ്ഞങ്ങാട് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പദവിയിൽ നിന്ന് വിരമിച്ച ഷെരീഫ് കുരിക്കൾക്ക് വിശ്രമദിനങ്ങൾ സാർത്ഥകവും സർഗാത്മകവുമാക്കാനുള്ള ഉപാധിയാണ് യാത്രകൾ. ഇതിനകം ഏതാനും വിദേശ രാജ്യങ്ങൾ സന്ദർശിച്ച അദ്ദേഹം അടുത്ത കാലത്ത് നടത്തിയ ഭൂട്ടാൻ യാത്രയിലെ കാഴ്ചകളും അതിൻ്റെ വിവരണങ്ങളും അതീവ ഹൃദ്യവും വിജ്ഞാനപ്രദവുമാണ്. നമുക്കിനി ആ കാഴ്ചകളിലേക്ക് പോകാം.
നമസ്കാരം വേണു. ഭൂട്ടാൻ സന്ദർശിക്കുന്നതിന് അങ്ങനെ പ്രത്യേകമായ ഒരു പരിഗണനയോ താല്പര്യമോ ആ രീതിയിലല്ല. റിട്ടയർമെന്റിന് ശേഷം യാത്രകൾ പരമാവധി നടത്തണമെന്നുള്ളൊരു തീരുമാനത്തിന്റെ ഭാഗമായി കുറേയേറെ സ്ഥലങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട്. അതിൽ അഞ്ചാറ് വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കാൻ അവസരം കിട്ടി. അതുപോലെ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലൂടെ പോയി, പ്രത്യേകിച്ച് കാശ്മീർ, ഷിം അതുപോലുള്ള സ്ഥലങ്ങളൊക്കെ. ഇതിപ്പം ഈ ഭൂട്ടാനിലേക്ക് പോകാനുണ്ടായ സാഹചര്യം, എൻ്റെ സുഹൃത്തായ മോഹനൻ മാഷ് മലപ്പുറക്കാരനാണ്. അദ്ദേഹം റിട്ടയർമെന്റിന് ശേഷം ഇതുപോലെ ധാരാളം യാത്രകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അദ്ദേഹം സുഹൃത്തുക്കളോടൊപ്പം, അവിടെയുള്ള കുറച്ച് സുഹൃത്തുക്കളോടൊപ്പം ഭൂട്ടാനിലേക്ക് യാത്ര പോകുന്ന കാര്യം പറഞ്ഞപ്പോഴാണ് ഞാനും അവരുടെ കൂടെ ആ യാത്രയിൽ പങ്കാളിയായത്.
സാധാരണഗതിയിൽ കുറേയേറെ ദൂര യാത്രകൾ ട്രെയിൻ ഒഴിവാക്കി ഫ്ലൈറ്റിൽ, വിമാനത്തിൽ പോകാനാണ് താല്പര്യപ്പെടാറ്. ഇത് ഇന്ത്യയുടെ അതിർത്തി പങ്കിടുന്ന ഒരു രാജ്യം എന്ന നിലയിൽ, അയൽ രാജ്യമെന്ന നിലയിൽ ട്രെയിനിലൂടെ ഒരു മൂന്ന് ദിവസം യാത്ര, തുടർന്ന് അവിടുത്തെ കാഴ്ചകൾ കാണാൻ, തിരിച്ചു വീണ്ടും ട്രെയിൻ യാത്ര, ആ രീതിയിലാണ് ആസൂത്രണം ചെയ്തത്. അങ്ങനെ ഏപ്രിൽ മുപ്പതാം തീയതിയാണ് ഞങ്ങൾ യാത്ര തിരിക്കുന്നത്. ഞാൻ അവരൊക്കെ പിന്നെ ഷൊർണൂരിൽ നിന്നും ഞാൻ കാസർഗോഡ് നിന്നുമാണ് യാത്ര തുടങ്ങിയത്. ഞാൻ കാസർഗോഡ് നിന്ന് ഉച്ചക്ക് ചെന്നൈ എക്സ്പ്രസ്സിൽ കയറി പിറ്റേ ദിവസം രാവിലെ ചെന്നൈയിലെത്തുന്നു. അന്ന് മെയ് ഒന്നാം തീയതി സർവരാജ്യ തൊഴിലാളി ദിനത്തിലാണ് ചെന്നൈയിൽ ഇറങ്ങുന്നത്. അവിടെ നിന്ന് അടുത്ത വണ്ടിക്ക് തന്നെ, രാവിലെ തന്നെ അടുത്ത വണ്ടിക്ക് കൊറമണ്ഡൽ എക്സ്പ്രസ്സിൽ ഷാലിമാറിലേക്ക് പോകുന്നു. ഷാലിമാറിൽ പിറ്റേ ദിവസം രാവിലെ എത്തുമെങ്കിലും അവിടുത്തെ ഷാലിമാർ സ്റ്റേഷന്റെ തൊട്ടപ്പുറത്തുള്ള കൽക്കട്ട നഗരത്തിൽ ധാരാളം റെയിൽവേ സ്റ്റേഷനുകളുണ്ട്. അതിലൊന്ന് ആണ് ഷാലിമാർ, മറ്റൊന്ന് സിയാൽഡ. സിയാൽഡയിൽ നിന്നാണ് അതിർത്തിയിലേക്കുള്ള, ഭൂട്ടാൻ അതിർത്തിയിലേക്കുള്ള അടുത്ത യാത്ര പോവേണ്ടത്. അത് ഹാസിമ റെയിൽവേ സ്റ്റേഷനിലേക്കാണ് എത്തുക. അതിനിടയിൽ ഒരു പകലവിടെ, അന്ന് രാത്രിയാണ് അവിടെ, ഒരു പകൽ അവിടെയുണ്ട്. അപ്പൊ ആ ഒരു പകലിനെ എങ്ങനെ നമുക്ക് ചെലവഴിക്കാം എന്നാലോചിച്ചപ്പോ എന്നാൽ ഒരു ദിവസത്തെ കൽക്കട്ട നഗര പ്രദക്ഷിണം നടത്താമെന്നുള്ള ഒരു തീരുമാനത്തിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ അന്ന് കൽക്കട്ടയിൽ ജഗദീഷ് ചന്ദ്രബോസ് ബൊട്ടാണിക്കൽ ഗാർഡൻ കാണുകയുണ്ടായി. അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, വലിയ കാടായി മാറിയ ഒറ്റമരം. നമ്മൾ ആലങ്കാരികമായൊക്കെ കേട്ടിട്ടുണ്ടെങ്കിലും കാടായി മാറിയ ഒറ്റമരം എന്ന ഒരു സങ്കല്പം നമ്മുടെ മനസ്സിലുണ്ടായിരുന്നെങ്കിലും നേരിട്ട് കാണാൻ സാധിച്ചു എന്നുള്ളതാണ്. ഒരു കുറ്റൻ ആൽമരം, അതിൻ്റെ വേരുകൾ ഇങ്ങനെ ഇറങ്ങി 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 അതൊരു വലിയ കാടായി. അത് വളരുന്നതനുസരിച്ച് അവർ അതിന്റെ വിസ്തൃതി കൂട്ടിക്കൊണ്ടിരിക്കുകയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം ഇപ്പോഴുള്ള നമ്മൾ കുറച്ച് കുറച്ചു കാലം മുമ്പ് ഉണ്ടായിരുന്ന അതിർത്തി അല്ല ഇപ്പം. അതൊക്കെ പൊളിച്ചു മാറ്റി ഇതിന് വളരാനുള്ള അവസരം കൊടുത്ത് ഇപ്പം നിലവിലുള്ള അതിർത്തിയിലേക്ക് അത് എത്തിയിരിക്കുകയാണ്. ഇനിയും അത് വലിപ്പം, അതിർത്തിയുടെ വലിപ്പം കൂട്ടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. മറ്റൊന്ന് അന്ന് ഞങ്ങൾ കണ്ടത് ടാഗോറിന്റെ ഭവനം, ശാന്തി നികേതനം. അതൊരു വല്ലാത്ത അനുഭവമാണ്. പക്ഷെ അവിടെ പോയപ്പോ നിരാശരായി പോയത് നമ്മുടെ ചില ഈ പുരാവസ്തു വകുപ്പിന്റെ തീരുമാനത്തിന്റെ ഭാഗമായിട്ട് അവിടെ ഫോട്ടോഗ്രാഫി അനുവദനീയമല്ല എന്നുള്ളതാണ്. ടാഗോറിനെ പോലെ ഒരു മഹാനായ മനുഷ്യൻ ജനിച്ച അല്ലെങ്കിൽ അദ്ദേഹം ജീവിച്ച ഒരു ഭവനം എന്തിനു വേണ്ടിയാണ് ഈ ഫോട്ടോഗ്രാഫി നിരോധിത മേഖലയാക്കിയതെന്ന് അറിയുന്നില്ല. കാരണം വലിയ നമ്മുടെ മനസ്സിലുള്ള ഒരു വീടൊന്നുമല്ല, ഒരു കൊട്ടാരത്തോളം വലിയ അദ്ദേഹത്തിന്റെ കുടുംബ വീട്. അദ്ദേഹം മാത്രമല്ല, അദ്ദേഹത്തിന്റെ കുടുംബം മൊത്തം കലാകാരന്മാരും എഴുത്തുകാരൊക്കെ ആയിരുന്നു എന്ന് നമുക്ക് അവിടെ എത്തിക്കഴിയുമ്പോഴാണ് അറിയുന്നത്. അങ്ങനെ അന്ന് വൈകുന്നേരം ഞങ്ങൾ ഹാസിമാരിൽ നിന്ന് സോറി സിയൽഡയിൽ നിന്ന് ഹാസിമാരയിലേക്കുള്ള ട്രെയിനിൽ വീണ്ടും ഒരു രാത്രി യാത്ര കൂടി. പിറ്റേ ദിവസം ഏകദേശം ഉച്ചയോടെയാണ് ഞങ്ങൾ അവിടെ എത്തുന്നത്. അവിടെ ഇറങ്ങി അവിടെ നിന്ന് പിന്നെ അതിർത്തിയായ ജയ്ഗോണിലേക്ക് റോഡ് മാർഗം യാത്ര ചെയ്യണം. അപ്പൊ അതിനുവേണ്ടി അവിടെ എത്തിയപ്പോൾ ഞങ്ങള് പിന്നെ ഭൂട്ടാനിലെ ഒരു ഏജൻസിയുടെ പാക്കേജാണ് അവിടെ നിന്ന് അങ്ങോട്ട്. അപ്പൊ അവരുടെ വണ്ടി അവിടെ വന്നിരുന്നു. ആ വണ്ടിയിൽ സാധനങ്ങളൊക്കെ കയറ്റുന്നതിനിടയിൽ ഒരു അത്ര ഭംഗിയല്ലാത്ത മലയാളത്തിലുള്ള ഒരു ചോദ്യം ഒരു ഓട്ടോറിക്ഷക്കാരൻ തിരിഞ്ഞു നോക്കിയപ്പോ ഒരു ബംഗാളിയാണ്, മലയാളം പറയുന്ന ബംഗാളി. അദ്ദേഹത്തോട് കാര്യം ചോദിച്ചപ്പോൾ അദ്ദേഹം എറണാകുളത്ത് രണ്ടു മൂന്ന് വർഷം ജോലി ചെയ്തിരുന്നു. വലിയ സന്തോഷമായി ബംഗാളിൽ എത്തിയപ്പോൾ നമ്മുടെ നാടിനെ അറിയുന്ന അവിടുത്തുകാരനെ നമുക്ക് അവിടെ കാണാൻ സാധിച്ചു എന്നുള്ളത്. അവിടുന്ന് ഞങ്ങൾ നേരെ ജയ്ഗോണിലെത്തുന്നു. ജയ്ഗോൺ ഒരു തനി ഇന്ത്യൻ നഗരമാണ്. അവിടുന്ന് ഉച്ചഭക്ഷണവും കഴിച്ചാണ് ഞങ്ങൾ അതിർത്തി കടക്കേണ്ടത്. അതിർത്തി കടക്കുന്നത് ഒരു രസകരമായ കാര്യമാണ്. നമ്മുടെ വണ്ടി റോഡ് മാർഗം അങ്ങോട്ട് പ്രവേശിക്കും, അതിനുള്ള ഗേറ്റൊക്കെ അവിടെയുണ്ട്, അതിലൂടെ കടന്നു പോകും. അത് അവർക്ക് പ്രത്യേക പാസൊക്കെ ഉണ്ട്. നമ്മളൊരു കെട്ടിടത്തിനകത്തേക്ക് കയറുകയാണ്. ആ കെട്ടിടത്തിന് അകത്തേക്ക് കയറുന്നത് നമ്മൾ ഇന്ത്യയിൽ നിന്നും പുറത്തിറങ്ങുന്നത് ഭൂട്ടാനിലുമാണ്.
അവിടെ എത്തിക്കഴിയുമ്പോഴാണ് നമ്മൾ ഇന്ത്യയും ഭൂട്ടാനും തമ്മിൽ എത്ര മാത്രം വ്യത്യാസമുണ്ട്, എത്രമാത്രം അന്തരമുണ്ടെന്ന് നമ്മളെ തിരിച്ചറിയുന്നത്. ഈ ജയ്ഗോൺ നഗരം എന്ന് പറഞ്ഞാൽ തനി ഇന്ത്യൻ നഗരമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവിടെ റോഡരികിലുള്ള കച്ചവടം, ബഹളം, കന്നുകാലികള് റോഡിൽ മൊത്തം, തെരുവ് നായ്ക്കള്, കന്നുകാലികൾ ഇങ്ങനെ എല്ലായിടത്തും വിസർജിച്ച് വെച്ചിട്ടുണ്ട്. എല്ലാ അർത്ഥത്തിലും ഒരു ഇന്ത്യൻ തെരുവ്. അവിടെ നിന്നും ആ കെട്ടിടത്തിന്റെ അകത്ത് കയറി പുറത്ത് സെക്യൂരിറ്റി കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ നിശബ്ദതയാണ്, വിജനമായ തെരുവുകൾ, ഒരു തിരക്കുമില്ല, ഹോണടിയില്ലേ ഇല്ല. അത് ഉടനീളം ഞങ്ങൾ അനുഭവിച്ചതാണ്. ഭൂട്ടാനിലെ യാത്രക്കിടയിൽ ഒരിടത്ത് പോലും വാഹനങ്ങൾ ഹോണടിക്കുന്ന ശബ്ദം കേട്ടിട്ടേ ഇല്ല. ആകെ ഒരു സ്ഥലത്ത് മുനിസിപ്പൽ മുനിസിപ്പാലിറ്റിയുടെ ഈ വേസ്റ്റ് ശേഖരിക്കുന്ന ഒരു വണ്ടി മാത്രം ഈ ഹോണടിച്ചു കൊണ്ട് പോകുന്നത് ഞങ്ങൾ കണ്ടത്. അപ്പം അങ്ങനെ ജയ്ഗോൺ അതിർത്തി കടന്ന് സെക്യൂരിറ്റി ചെക്കപ്പ് കഴിഞ്ഞ് ആ കെട്ടിടത്തിന് പുറത്തെത്തുമ്പോൾ മറ്റൊരു കെട്ടിടത്തിലാണ് എമിഗ്രേഷൻ ഓഫീസ് പ്രവർത്തിക്കുന്നത്. ഈ എമിഗ്രേഷൻ ഓഫീസിൽ നമുക്ക് ഇന്ത്യക്കാർക്ക് പ്രത്യേക വിസയൊന്നും, ഓൺ അറൈവൽ വിസ അങ്ങനെയുള്ള സംവിധാനമൊന്നുമില്ല. ഒരു പെർമിറ്റാണ്. ഈ കോവിഡ് കാലം വരെ ഈ പെർമിറ്റിന് ഫീസ് ഉണ്ടായിരുന്നില്ല ഇന്ത്യക്കാർക്ക് എന്നാണ്. പിന്നീടാണ് അത് അവർ ഒരു ടൂറിസ്റ്റ് രാഷ്ട്രമാക്കി മാറ്റുന്നതിന്റെ ഭാഗമായി വരുമാനത്തിന് വേണ്ടി ഇങ്ങനെ പ്രതിദിനം ആയിരത്തി ഇരുന്നൂറ് വെച്ച് അഞ്ച് ദിവസം നമ്മൾ അവിടെ കഴിയുന്നുണ്ടെങ്കിൽ ആറായിരം രൂപ അവിടെ അടക്കണം. മറ്റൊരു കാര്യം, നമ്മുടെ രാജ്യം വിടുന്നുണ്ടെങ്കിലും കറൻസിക്ക് ഒരു മാറ്റമില്ല. അവർക്ക് അവരുടേതായ കറൻസിയൊക്കെ ഉണ്ടെങ്കിലും ഭൂട്ടാനിൽ എവിടെയും നമുക്ക് ഇന്ത്യൻ കറൻസി തന്നെ ഉപയോഗിക്കാം. അത് ഒരേ വിലയുള്ള കറൻസി ആയതുകൊണ്ടായിരിക്കാം നമുക്ക് എവിടെ ഏത് കടകളിലും എവിടെയായാലും ഇന്ത്യൻ രൂപ തന്നെ ഉപയോഗിക്കാൻ സാധിക്കുന്നുണ്ട്. അവിടെ നമ്മൾ നമ്മുടെ കയ്യിലുള്ള പൈസ കൊടുക്കുന്നു, പെർമിറ്റ് അടിച്ചു തരുന്നു. അപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്, പാസ്പോർട്ട് ഉണ്ടെങ്കിൽ പാസ്പോർട്ടിൽ സീൽ ചെയ്ത് തരുമെന്ന്. അപ്പൊ പാസ്പോർട്ട് കൊണ്ടുവന്ന ആളുകൾക്ക് അത് അടിച്ചു കിട്ടിയപ്പോൾ നമുക്കൊക്കെ വലിയ വിഷമമായി, കൊണ്ടുവരാത്ത ആൾക്കാർക്ക് ഭൂട്ടാൻ സന്ദർശിച്ചതിന്റെ ഒരു രേഖ എന്ന നിലയിൽ. മറ്റേത് പേപ്പർ പെർമിറ്റാണ് നമുക്ക് കിട്ടുന്നത്. അവിടുന്ന് ഇതിനും സാധാരണഗതിയിൽ അവിടെ നല്ല തിരക്കുണ്ടാവാറുണ്ട് എന്നാണ്. സീസൺ കഴിയാറായത് കൊണ്ടാണെന്ന് ആണ് പറഞ്ഞത്. മെയ് രണ്ടാം തീയതി ആണ് ഞങ്ങൾ അവിടെ എത്തുന്നത്, രണ്ടിനോ മൂന്നിനോ. അപ്പം ഈ സീസൺ കഴിയാറായതിന്റെ ഭാഗമായി വലിയ തിരക്കൊന്നുമില്ല. ഇല്ലെങ്കിൽ അവിടെ രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ ചിലപ്പോൾ ക്യൂ നിൽക്കാറുണ്ട്, നിൽക്കേണ്ടി വരാറുണ്ടെന്നൊക്കെ പറഞ്ഞു. ഇതില്ല, ഞങ്ങൾക്ക് അഞ്ച് പത്ത് മിനിറ്റ് കൊണ്ട് സംഭവങ്ങൾ കിട്ടി. അവിടുന്ന് നേരെ പിന്നെ ഞങ്ങൾ അതിർത്തിയായ സോറി തലസ്ഥാനമായ തിംഫുവിലേക്ക് ഇതേ ടെമ്പോ ട്രാവലർ പോലുള്ള ഒരു വലിയ വണ്ടിയിൽ ഞങ്ങൾ ഞങ്ങൾ ഇരുപത് പേരാണ് ഉണ്ടായിരുന്നത്. ഞങ്ങളങ്ങോട്ട് യാത്ര തിരിച്ചു യാത്ര തിരിച്ചു. ആ ഒരു യാത്ര തന്നെ ഒരു ഒരു വലിയ അനുഭവമായിരുന്നു. കാരണം കാരണം മലകളിൽ നിന്ന് മലകളിലേക്കുള്ള യാത്രയാണത്. ധാരാളം മലകൾ, യാതൊരു ആൾവാസവുമില്ലാത്ത ധാരാളം മലകളാണ്. അതിൻ്റെ ചെരുവുകളിലൂടെ ഈ പാറ പൊട്ടിച്ചിട്ട് നമുക്ക് പുറത്തേക്കൊക്കെ നോക്കിയാൽ ചിലപ്പോൾ പേടി തോന്നും. അത്രമാത്രം ഏത് നിമിഷവും അപകടം സംഭവിക്കാവുന്ന തരത്തിലുള്ള പാറമടകളിലൂടെയൊക്കെയാണ് നമ്മുടെ യാത്ര. അങ്ങനെ അന്ന് രാത്രിയാണ് ഞങ്ങൾ അവിടെ എത്തിച്ചേർന്നത്. അന്ന് രാത്രി അവിടെ നമ്മൾ ഹോട്ടലിൽ താമസിച്ച് അടുത്ത ദിവസം മുതലാണ് അവിടുത്തെ കാഴ്ചകൾ ഞങ്ങൾ കാണുന്നത്. അപ്പം വേണു ചോദിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാഴ്ച അനുഭവം ഏതായിരുന്നു എന്നാണ് വേണുവിന്റെ ചോദ്യം. അവിടെ കാണേണ്ട കാഴ്ച തന്നെയാണ് എല്ലാം എന്നുള്ളത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ബുദ്ധമതവുമായി ബന്ധപ്പെട്ട് അവിടെ ബുദ്ധമതമാണ് അവരുടെ ഔദ്യോഗിക മതം. മറ്റു മതങ്ങൾ പേരിന് മാത്രമാണ്, ഹിന്ദുക്കളും ക്രിസ്ത്യാനികളൊക്കെ. മുസ്ലിങ്ങൾ അവിടുത്തെ ജനസംഖ്യയിൽ ഇല്ല എന്നാണ് പറഞ്ഞത്. അപ്പൊ അവിടെ ധാരാളം മൊണാസ്ട്രികൾ, ബുദ്ധക്ഷേത്രങ്ങൾ, അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാഴ്ചകൾ അതാണ്. പല കുന്നിൻ മുകളിൽ നമ്മുടെ അയ്യപ്പ ക്ഷേത്രം പോലെ പടവുകൾ കയറി പോകുന്ന ധാരാളം ക്ഷേത്രങ്ങളുണ്ട്. അതൊക്കെ അവരുടെ സംസ്കാരവുമായി ബന്ധപ്പെട്ട പലതരത്തിലും പല പ്രത്യേകതകളുള്ളതുമാണ്. അവരുടെ ചരിത്ര ലോകത്തെ ഏറ്റവും വലിയ ബുദ്ധ വിഗ്രഹം ഉള്ള മൊണാസ്ട്രി ഉണ്ട്. അതുപോലെ ഏറ്റവും പഴയ, ലോകത്തിലെ ഏറ്റവും പഴയ ബുദ്ധ വിഹാരം അവിടെയാണ്. അങ്ങനെ അതിൽ ചിലത് വളരെ പ്രശസ്തമായതുണ്ട്. അവിടെയൊക്കെ ഉള്ളൊരു ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇപ്പം ഇവരുടെ ഈ ടൂറിസം ഒരു പ്രധാന വരുമാന മാർഗമായി മാറ്റാൻ തീരുമാനിച്ചതിന്റെ ഭാഗമായിട്ട് ഇപ്പൊ എല്ലായിടത്തും എൻട്രൻസ് ഫീസ് ഉണ്ട് എന്നുള്ളതാണ്. പ്രവേശനത്തിന് വലിയ തുകയാണ്. ചെറിയൊരു ക്ഷേത്രത്തിൽ കയറണമെങ്കിൽ പോലും മിക്കവാറും ക്ഷേത്രങ്ങളിൽ അപൂർവം മാത്രമാണ് ഈ പ്രവേശന ഫീസ് ഇല്ലാത്തത്. അഞ്ഞൂറ് രൂപയൊക്കെയാണ് പ്രവേശന ഫീസ്. അപ്പോൾ ഒരു ദിവസം രണ്ടോ മൂന്നോ ക്ഷേത്രം സന്ദർശിക്കണമെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് രൂപയോളം നമുക്ക് വേണ്ടി വരുന്നു എന്നുള്ളതാണ്.
ഈ മൊണാസ്ട്രികളല്ലാത്തതിൽ ഏറ്റവും എന്നെ ആകർഷിച്ച ഏറ്റവും പ്രധാനപ്പെട്ടത് അവിടെ സിമ്പിൾ ഭൂട്ടാൻ മ്യൂസിയം ആണ്. അത് ഒരു ദിവസം നമ്മൾ ആസ്വദിച്ച് കാണാനാവുന്ന ഉള്ള ഒന്നാണ് സിമ്പിൾ ഭൂട്ടാൻ മ്യൂസിയം. അതിന്റെ പ്രവേശന കവാടത്തിൽ തന്നെ ഇന്ത്യ സർക്കാരിന്റെ സാമ്പത്തിക സഹായത്തോടെ പണിതതാണെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ നമ്മൾ ആദ്യം കയറുമ്പോൾ തന്നെ അവരുടെ ഒരു പരമ്പരാഗത രീതിയിലുള്ള ഒരു കൊച്ചു കെട്ടിടമുണ്ട്. ഒരു റിസപ്ഷൻ എന്ന് നമുക്കതിനെ വിളിക്കാം, റിസപ്ഷൻ എന്നിട്ട്. അതിനകത്തിങ്ങനെ നിറയെ അവരുടെ പഴയകാല ഉപകരണങ്ങളൊക്കെ തൂക്കിയിട്ടിരിക്കുന്നത് കാണാം. അവിടെ ഇങ്ങനെ വട്ടത്തിലാണ് നമ്മൾ ഇരിക്കുന്നത്. വട്ടത്തിൽ ഇങ്ങനെ നമ്മൾ ഇരിക്കുമ്പോൾ അവരവരുടെ പാരമ്പര്യവുമായി ബന്ധപ്പെട്ട നമ്മുടെ നാടൻ കള്ള് പോലെ അവർ ചെത്തിയെടുത്ത നാടൻ കള്ള് പോലെയുള്ള ഒരു ചെറിയ പാത്രത്തിൽ എല്ലാവർക്കും നൽകിക്കൊണ്ടാണ് അവരത് സ്വീകരിക്കുന്നത്. അത് താല്പര്യമുള്ളവർക്ക് കഴിക്കാം, അല്ലാത്തവർക്ക് കഴിക്കാതിരിക്കാം. പക്ഷെ അവരത് നമ്മുടെ കയ്യിൽ തരും എന്നുള്ളതാണ്. നമുക്ക് താല്പര്യമില്ലെങ്കിൽ താല്പര്യമുള്ളവർക്ക് കൈമാറി കൊടുക്കാം, അതിലൊന്നും പ്രശ്നമൊന്നുമില്ല. അവിടുന്ന് നേരെ പുറത്തിറങ്ങിയാൽ ആദ്യം തന്നെ അവരുടെ നൃത്തരൂപം, ഒരു മൂന്ന് കലാകാരന്മാർ നമുക്കും വന്ന് ഒപ്പം വന്ന് പാട്ടുപാടി, സംഗീത ഉപകരണങ്ങളൊന്നുമില്ല, പാട്ടുപാടി കയ്യിൽ ഒരു മുളന്തണ്ട് പോലുള്ള ഒരു വടിയും കയ്യിലെടുത്തിട്ട് ഒരു തൊട്ടിൽ പോലുള്ള കുറച്ചുകൂടി വലിയ ഒരു സംഭവമാണ്. കണ്ടാൽ ഒരു തൊട്ടിലിൻ്റെ കുറച്ചുകൂടി വലിയ രൂപമെന്ന് തോന്നും. അതിനകത്ത് കയറി നിന്ന് പാട്ടുപാടി അവർ നമ്മുടെ മുമ്പിൽ ലൈവായി അത് അവതരിപ്പിക്കും. ലൈവ് മ്യൂസിയം എന്ന് തന്നെയാണ് അവരതിനെ പറയുന്നത്. അവർ അത് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ അവരോടൊപ്പം ചേർത്ത് നിർത്തി നൃത്തം ചെയ്യിക്കും. ഏത് നൃത്തച്ചുവട് അറിയാത്തവനെ കൊണ്ടും ഒന്ന് നൃത്തം ചെയ്യിക്കും അവര്.
ഇത് വിട്ടുന്നാ ശരിക്ക് കാണാം കേട്ടോ. കണ്ണാടി
അത് കഴിഞ്ഞ് പിന്നെ അവരുടെ കാർഷിക സംസ്കാരത്തെ തിരിച്ചറിയുന്നതിനുള്ള വളരെ മനോഹരമായ കാഴ്ചയാണത്. അതുപോലെ നമ്മളെ വല്ലാതെ ആകർഷിക്കുന്നതും കൂടിയാണ്. നമ്മുടെ കാർഷിക ഉപകരണങ്ങളൊക്കെ എങ്ങനെയായിരുന്നു, അതുപോലെ അടുക്കള ഉപകരണങ്ങളൊക്കെ എങ്ങനെയായിരുന്നു, അതുപോലെ തന്നെയാണ് അടുക്കള ഉപകരണങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ പഴയ അടുപ്പിൽ നമ്മൾ ഉപയോഗിച്ചിരുന്ന ചട്ടിയും പാത്രങ്ങളും കയ്യിലും അതൊക്കെയുള്ള അതുപോലെ അതുപോലെ കാർഷിക ഉപകരണം കലപ്പയും പറയും, അങ്ങനെയുള്ള ആട്ടുകല്ലും അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും അവര് അവരെങ്ങനെയാണ് ഈ ധാന്യങ്ങൾ പൊടിച്ചിരുന്നത്, അതുപോലെ അവരുടെ ഈ ബട്ടർ പിന്നെ ചായ, അങ്ങനെ നമ്മൾ ശരിക്കും കേരളത്തിന്റെ ഒരു പഴയ കാർഷിക സംസ്കൃതിയിലേക്ക് നമ്മൾ കൂട്ടിക്കൊണ്ടുപോകുന്നത് പോലെ തന്നെയാണ് അത് അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ അവരുടെ മറ്റൊരു തരത്തിലുള്ള നൃത്ത രൂപം അവര് കാണിച്ചു തരുന്നുണ്ട്. അവരുടെ ഈ പറയുന്ന ബട്ടർ ചായയും പിന്നെ ലഘുഭക്ഷണവും ഒക്കെ അവരവിടെ നമുക്ക് അതൊക്കെ കഴിച്ചുകൊണ്ടാണ് നമ്മൾ ഈ രണ്ടാമത്തെ ഡാൻസ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മ്യൂസിയക്കാഴ്ചയുടെ പകുതി വഴിക്ക് ചായ സൽക്കാരം. ബട്ടർ ചായയും അരി വറുത്തതും കഴിക്കുന്നതോടൊപ്പം പരമ്പരാഗത നൃത്തച്ചുവടും ആസ്വദിക്കാം. പിന്നെ ആർച്ചറി ഉണ്ട്, അമ്പെയ്ത്ത്. അമ്പെയ്ത്തൊക്കെ നമ്മൾ വളരെ സന്തോഷത്തോടു കൂടിയാണ് അവരുടെ ഞങ്ങൾ കണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം എന്ന് പറയുന്നത് നിരന്തരം ചെയ്യുന്ന ആളുകളാണിത്. നമ്മളിത് ഒരു ദിവസം ആദ്യമായി കാണുന്നതാണെങ്കിലും ഇവര് ഒരു ദിവസം തന്നെ എത്രയോ യാത്രക്കാർക്ക് മുമ്പിൽ, എത്രയോ പിന്നെ കാഴ്ചക്കാർക്ക് മുമ്പിൽ ഇതൊക്കെ അവതരിപ്പിച്ചു കൊണ്ടിരിക്കും. പക്ഷെ അവരുടെ മുഖത്ത് ഒരു നിമിഷം പോലും ഒരു ദൈന്യത കടന്നു വരാതെ, അല്ലെങ്കിൽ ദുഃഖം കടന്നു വരാതെ സന്തോഷത്തോടു കൂടി വരുന്നവരെ പരമാവധി ആനന്ദിപ്പിക്കുക എന്നുള്ള ഒരു രീതിയിലാണ് അവരുടെ ഇടപെടലൊക്കെ നമ്മൾ കാണാൻ സാധിക്കുന്നത്. ഈ അമ്പെയ്ത്തിന്റെ സ്ഥലത്ത് പോലും, അത് ഞാൻ പ്രത്യേകം പറയാൻ കാരണം അതാണ്, അമ്പെയ്ത്ത് എന്ന് പറയുന്നത് നമ്മളെ പരിശീലിപ്പിച്ചെടുക്കാനൊക്കെ വലിയ പണിയാണ്, നമ്മളെ കയ്യിൽ ഇത് ഒതുങ്ങില്ല. പക്ഷെ അവരത് നമ്മളെ കൊണ്ടത് ചെയ്യിക്കുമെന്ന് മാത്രമല്ല, ആര് നമ്മുടെ കൂട്ടത്തിൽ ആർക്കെങ്കിലും അത് ഉന്നത്തിലേക്ക് എത്തിക്കാൻ പറ്റിയാൽ അവരതിന് പാട്ടും ആഹ്ലാദ പ്രകടനങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ വല്ലാതെ ആനന്ദിപ്പിക്കുന്ന ഒന്നാണ്. മൊണാസ്ട്രികളല്ലാത്ത കാര്യങ്ങളാണ് ഈ ടാക്കിൻ നാഷണൽ പാർക്ക്. ടാക്കിൻ എന്ന് പറയുന്നത് അവരുടെ ദേശീയ മൃഗമാണ്. രണ്ട് മൃഗങ്ങളുടെ ഒന്ന് ചെമ്മരിയാടിന്റെ മുഖവും പശുവിന്റെ ശരീരവുമുള്ള ഒരു ജീവിയാണ് ടാക്കിൻ. വംശനാശം സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ ടാക്കിൻ എന്ന് പറയുന്നത്, അപ്പൊ അതിന്റെ പേരിലുള്ള ഒരു നാഷണൽ പാർക്ക്. അല്ലാത്ത മൃഗങ്ങളും ഒക്കെ ധാരാളം കാണാമെങ്കിലും അത് സാധാരണഗതിയിൽ നമ്മൾ എല്ലാ മൃഗശാലയിലും എത്തുമ്പോൾ നമുക്ക് തോന്നുന്ന ഒരു ഒരു പ്രശ്നമുണ്ട്. എൻ്റെ വ്യക്തിപരമായിരിക്കാം ചിലപ്പോൾ അത് എല്ലായിടത്തും കാണുന്നത് ഒരുപോലെ എന്നുള്ളത്. പക്ഷെ ഇവിടെ ഈ ടാക്കിൻ ഉള്ളത് കൊണ്ട് തന്നെ നമ്മളത് ആകർഷിക്കുന്നുണ്ട്. വേറൊന്ന് നാഷണൽ മ്യൂസിയം ഓഫ് ഭൂട്ടാൻ, അതൊരു അത്ഭുത നിർമ്മിതി കൂടിയാണ് എന്നുള്ളതാണ്.
ആയിരത്തഞ്ഞൂറ് വർഷത്തെ ഭൂട്ടാന്റെ പാരമ്പര്യത്തെ അതിൽ ഒരു ചെപ്പിൽ ഒളിപ്പിച്ചു വെച്ചതുപോലെ ഈ അത്ഭുത കെട്ടിടത്തിനകത്ത്, ആ കെട്ടിടത്തിന്റെ ഒരു പ്രത്യേകത നമ്മൾക്ക് അത് നമ്മുടെ മനസ്സിലേക്ക് അത് വരണമെങ്കിൽ ഈ തിരുവനന്തപുരത്തെ തട്ടുകട എന്ന് പറയുന്ന തട്ടുതട്ടായി പണിത ഈ ഇന്ത്യൻ കോഫി ഹൗസ് പ്രവർത്തിക്കുന്ന കെട്ടിടം ലാറി ബേക്കറിന്റെ നിർമ്മിതിയാണ്. ഒരുപക്ഷെ അത് ലാറി ബേക്കറിന് ആ ഐഡിയ കിട്ടിയത് ചിലപ്പോൾ ഇവിടെ നിന്ന് ആയിരിക്കാൻ സാധ്യതയുണ്ട്. ഇത് പഴയ കെട്ടിടമാണ്. ഇതിലിങ്ങനെ ഇങ്ങനെ കറങ്ങി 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 പോകുമ്പോൾ കണ്ടാൽ പെട്ടെന്ന് കണ്ടാൽ അതൊരു ചെറിയ കെട്ടിടമായി തോന്നും. പക്ഷെ അതിൻ്റെ അകത്ത് കയറിയാൽ ഇങ്ങനെ ആ പരസ്യത്തിലൊക്കെ പറയുന്നത് പോലെ ഇങ്ങനെ കറങ്ങി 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 കയറി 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 പോകുമ്പോൾ അത് നമ്മളെ ശരിക്കും പറഞ്ഞാൽ ആലീസ് ഇൻ വണ്ടർ ലാൻഡ് എന്നൊക്കെ പറയുന്ന പോലെ നമ്മളിങ്ങനെ ഒരു വണ്ടർ ലാൻഡിൽ അത്ഭുത ലോകത്തെത്തിയതുപോലെയാണ്. അവരുടെ നിർമ്മിതിയുടെ ഒരു ഒരു വല്ലാത്ത അത്ഭുതം കൂടി നമ്മളെ അത് ബോധ്യപ്പെടുത്തും എന്നുള്ളതാണ്. ബുദ്ധ വിഹാരങ്ങളിൽ ഏറ്റവും പഴക്കമുള്ള ധാരാളം വാസ്തു വിദ്യയുടെ ഒരു അത്ഭുതം എന്ന പിന്നെ രീതിയിൽ പറയാവുന്ന റിങ്പുങ് സോങ് എന്ന് പറയുന്ന ഒരു കെട്ടിടമുണ്ട്. റിങ്പുങ് സോങ്ങിൽ ധാരാളം ഈ വാസ്തുവുമായി ബന്ധപ്പെട്ട നിർമ്മാണവുമായി ബന്ധപ്പെട്ട ശില്പങ്ങളും ചിത്രങ്ങളും ഒക്കെ ധാരാളമുള്ളതാണ്. മറ്റൊന്ന്, ഈ ബുദ്ധ മൊണാസ്ട്രികളിലൊക്കെ ചിത്രങ്ങളാണ് ഏറ്റവും ചുമർ ചിത്രങ്ങളായും അല്ലാത്ത ചിത്രങ്ങളുമായി ചിത്രങ്ങളിലൂടെ അവർ അവരുടെ ഈ പുരാണ കഥകൾ അങ്ങനെ ഒറ്റ ചിത്രത്തിൽ ഒരു ചിത്രത്തിന്റെ മുമ്പിൽ നിന്ന് നമ്മുടെ ഗൈഡ് അതിന്റെ കഥ പറഞ്ഞു തുടങ്ങിയാൽ ചിലപ്പം മണിക്കൂറുകൾ നീണ്ടുപോകും. മൂപ്പരോട് പിന്നെ നമ്മൾ പറയണം, ചുരുക്കി പറയണമെന്ന് പറഞ്ഞാൽ മാത്രമേ അയാൾ ചുരുക്കുള്ളൂ. അല്ലെങ്കിൽ ഒറ്റ ചിത്രം, ആ ഒരു ചിത്രത്തിൽ തന്നെ ബുദ്ധൻ എത്ര തരത്തിലുള്ള ബുദ്ധനുണ്ട്, ബുദ്ധന്റെ ഓരോ ചരിത്രങ്ങൾ എന്താണ്, അങ്ങനെ അവരെ സംബന്ധിച്ച് ഇപ്പം ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ ഞങ്ങൾ മനസ്സിലാക്കിയ ഒരു കാര്യം, നമ്മൾ നമ്മൾ കാണുന്ന ബുദ്ധനൊന്നും അല്ല അവർക്കുള്ളത്. നമുക്ക് കപിലവസ്തുവിൽ നിന്നിങ്ങനെ ചെറിയ രീതിയിലുള്ള ഒരു ബുദ്ധനായി മാറിയ ഒരു കഥയൊക്കെ അറിയുന്നുള്ളൂ. പക്ഷെ അവിടെ എത്തിക്കഴിയുമ്പോഴാണ് ബുദ്ധപുരാണം എന്ന് പറയുന്നത് എത്രമാത്രം വലുതാണ്, എത്രമാത്രം വിശാലമാണ് എന്ന് പറയുന്നത്. അവർക്ക് മൂന്ന് ബുദ്ധന്മാരുണ്ട്. കഴിഞ്ഞ പോയ ബുദ്ധനും സമകാലിക ബുദ്ധനും ഇനി വരാൻ പോകുന്ന ബുദ്ധനും ഒക്കെ ഉണ്ട്. അങ്ങനെ ഒരു ശരിക്കു പറഞ്ഞാൽ അപ്രതീക്ഷിതമായി ഭൂട്ടാൻ എന്ന് പറയുന്ന രാജ്യം എൻ്റെ മനസ്സിൽ അങ്ങനെ സന്ദർശിക്കണമെന്ന് ഞാൻ നിർബന്ധമായി ആഗ്രഹിച്ച ഒരു രാജ്യമൊന്നായിരുന്നില്ലെങ്കിലും അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ സന്ദർശിച്ച രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ നമുക്ക് കാണാനും അറിയാനും നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ലോകം കാണാൻ ഒക്കെയുള്ള ഒരു അനുഭവമായി മാറാൻ സാധിച്ചു എന്നുള്ളതാണ്.
അവർ സന്തോഷത്തിന്റെ കണക്കിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരു രാജ്യം കൂടിയാണല്ലോ. അത് നമുക്ക് അവിടെ ശരിക്കും അനുഭവിക്കാൻ സാധിക്കുന്നു.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പുതിയ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അറിയിപ്പ് കിട്ടാൻ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഒന്ന് വിരലമർത്തുക. നന്ദി.